അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലൊന്ന് അടിച്ചിട്ടേക്കണേ. എന്നാലാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ മീൻ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ നേരത്തെ തന്നെ ഇട്ടിരുന്നു. അപ്പോൾ വീഡിയോ കാണാത്തവർക്കായിട്ട് ഒന്നും കൂടി പറയാം. ഈസി ആയിട്ട് ഈ മീനിൻ്റെ മുകളിലുള്ള വേസ്റ്റ് നമുക്ക് കളയാനായിട്ട് പറ്റും. അതിനായിട്ട് വലിയ പണിയൊന്നുമില്ല. നമ്മുടെ കിച്ചണിലൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ സ്ക്രബ്ബർ ആണല്ലോ, സ്റ്റീലിൻ്റെ ആയാലും പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതെടുക്കുക. അല്പം ഉപ്പ് അതിലേക്ക് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഈ മീൻ ഒരു പലകമ്മേൽ കിടത്തുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഉരച്ചു കൊടുക്കുക. നമ്മൾ ചെറുതായിട്ടൊന്ന് ഉരച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ മുകളിലുള്ള അഴുക്ക് നന്നായിട്ട് ഇളകി പോകുന്ന കാണാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള മീൻ ഇവിടെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ദാ ഈ ഒരു വരയും കുറിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വരച്ചേക്കുന്നത്. മസാല നന്നായിട്ട് ഇതിനുള്ളിലേക്ക് പിടിക്കാനായിട്ടാണ് ഇതുപോലെ വരച്ചു കൊടുത്തത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇട്ടും ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മസാല എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഇപ്പോൾ കുരുമുളകിൻ്റെയൊക്കെ സീസൺ അല്ലേ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുരുമുളക് അരച്ചിട്ടുള്ള ഒരു മസാലക്കൂട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു ഈ മീൻ ഫ്രൈ ചെയ്തെടുത്തപ്പോഴേക്ക്. സാധാരണ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും നല്ല ടേസ്റ്റായിരുന്നു. നല്ല മുഴുത്ത കുരുമുളകാണ് കേട്ടോ ഞാനിവിടെ എടുത്തത്. പഴുത്തതും പച്ചയുമായിട്ടുള്ള നല്ലോണം മുറ്റി വന്നിട്ടുള്ള കുരുമുളകാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്കും നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ ഇനി ഒരു മിക്സീൻ്റെ ചെറിയ ജാറെടുക്കുകയാണ്. അതിനകത്ത് ആദ്യം നമ്മൾ ഒരു കുടം വെളുത്തുള്ളി പൊളിച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തത് ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തായിട്ട് ചേർക്കുന്നത് കുരുമുളകാണ്. കണ്ടില്ലേ, പഴുത്തതും പച്ചയുമായിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കറി മസാലയാണ് കേട്ടോ. അതായത് പെരിഞ്ചീരകമില്ലേ, അതാണ് നമ്മളൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞൾ പൊടിയാണ് ചേർക്കാനായിട്ട് പോകുന്നത്. മഞ്ഞൾ പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് അര table spoon Kashmiri chilli powder ആണ്. കൂടെ നമ്മൾ ചേർക്കുന്നു 2 തണ്ട് കറി ലീവ്സ്. അതും കൂടി ചേർത്ത് ആവശ്യത്തിന് സ്വല്പം വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. മസാല എല്ലാം നമ്മളിവിടെ റെഡിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനിന്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മസാല എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം.
എല്ലാ മീനിലും നമ്മൾ ഇതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇപ്പോൾ ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഓരോ മീനിനായിട്ട് ഇതുപോലെ വെച്ചു കൊടുക്കാം. ശേഷം നമ്മൾ ഒരു ഭാഗം വെന്ത് വരുമ്പോഴേക്കും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് ഭാഗവും ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. എന്നതിന് ശേഷം നമുക്കിതിനൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ മീനിവിടെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പച്ച കുരുമുളക് അരച്ചത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു ഈ മീൻ ഫ്രൈക്ക്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ പച്ച കുരുമുളക് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള കൂട്ടുകാരെ. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.